നമസ്കാരം, Anu ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ കേരള പാഠാവലി രണ്ടാമത്തെ യൂണിറ്റ് കലയുടെ വേരുകൾ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠമാണ് ഇന്നത്തെ ക്ലാസ്. കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആത്മകഥയായ തിരനോട്ടം എന്ന കൃതിയിൽ നിന്നാണ് കളിവിളക്കിൻ തിരിനാളം എന്ന പാഠഭാഗം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എഴുത്തുകാരനെ പരിചയപ്പെടാം. കലാമണ്ഡലം രാമൻകുട്ടി നായർ കഥകളി നടനും കേരള കലാമണ്ഡലത്തിലെ മുൻ അധ്യാപകനും പ്രിൻസിപ്പാളുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി അഞ്ചിന് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിക്കടുത്താണ് ജനനം. കേരളത്തിലെ എക്കാലത്തെയും മികച്ച കത്തിവേഷക്കാരിൽ ഒരാളായി രാമൻകുട്ടി നായർ അറിയപ്പെടുന്നു. രാവണോത്ഭവത്തിലെയും ബാലി വിജയത്തിലെയും രാവണൻ, തോരണയുദ്ധത്തിലെ ഹനുമാൻ, നരകാസുരൻ, ദുർവാസാവ്, കിർമീരവധത്തിലെ ധർമ്മപുത്രർ, കാലകേയവധത്തിലെയും സുഭദ്രാഹരണത്തിലെയും അർജുനൻ തുടങ്ങിയവയാണ് രാമൻകുട്ടി നായരുടെ പ്രധാന വേഷങ്ങൾ. രണ്ടായിരത്തിൽ ഏർപ്പെടുത്തിയ കേരള സർക്കാരിൻ്റെ പ്രഥമ കഥകളി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ പത്മഭൂഷൺ അദ്ദേഹത്തിന് ലഭിച്ചു. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെയും കേരള സംഗീത നാടക അക്കാദമിയുടെയും പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ കലാമണ്ഡലം സ്പെഷ്യൽ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. ഇതുകൂടാതെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിനൊന്നിനാണ് അദ്ദേഹം അന്തരിച്ചത്. പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പായി നൽകിയിരിക്കുന്ന വരികൾ കൂടി നോക്കാം. ബാല്യത്തിൻ്റെ വിസ്മയാനുഭൂതികളാണ് ഓരോ കലയുടെയും തിരനോട്ടം. തിരശീല നീങ്ങുമ്പോൾ അരങ്ങിൽ ആട്ടവിളക്ക് തെളിയുന്നു. ദീപനാളത്തിൻ്റെ വെളിച്ചത്തിൽ നിറവും ചുവടും പാട്ടും സമ്മേളിപ്പിച്ച് കാഴ്ചയുടെ അരങ്ങുകളിലേക്ക് കാണികളെ ആകർഷിച്ച കേരളത്തിൻ്റെ കലയാണ് കഥകളി. ഒരു കഥകളി നടൻ്റെ പിറവിക്ക് പിന്നിൽ അയാളുടെ ബാല്യകാലാനുഭവത്തിൻ്റെ വളം കൂടി ചേർന്നപ്പോൾ വലിയൊരു കലാകാരനെയാണ് കേരളത്തിന് ലഭിച്ചത്. കലാമണ്ഡലം രാമൻകുട്ടി നായർ എന്ന അതുല്യ കലാകാരൻ്റെ വേരുകൾ ഇങ്ങനെ ബാല്യാനുഭവത്തിൻ്റെ ആഴങ്ങളോളം ആണ്ടിറങ്ങിയിട്ടുണ്ട്. ആ അനുഭവ കഥ പറയുന്ന പാഠമാണ് കളിവിളക്കിൻ തിരിനാളം എന്നത്. അദ്ദേഹം രചിച്ച ആത്മകഥ തിരനോട്ടം ഈ കൃതിയിലെ മുച്ചുഴിയൻ്റെ കളിക്കമ്പം എന്ന ഒന്നാം അധ്യായത്തിൽ നിന്നാണ് ഈ പാഠഭാഗം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാഠഭാഗം വായിക്കാം. കളിവിളക്കിൻ തിരിനാളം.
ബാല്യത്തിൽ തന്നെ കഥകളി കാണാൻ വലിയ ഉത്സാഹമായിരുന്നു. മറ്റു കുട്ടികളെ പോലെ കളിവിളക്കിന് മുമ്പിൽ തന്നെ വലിയ ഉത്സാഹത്തിൽ തിക്കിത്തിരക്കിയിരിക്കും. കഷ്ടിച്ച് കഥ തുടങ്ങാറാകുമ്പോഴേക്ക് ഉറങ്ങിയിട്ടുമുണ്ടാകും. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുണ്ട്. പരോക്ഷമാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദകമായിട്ടുണ്ടാകാം. അങ്ങനെ പറയാൻ കാരണമുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ കണ്ട വേഷങ്ങളിൽ എന്നെ ഹഠാതാകർഷിച്ചത് ഹനുമാന്റെ വേഷമാണ്. അതും തോരണയുദ്ധത്തിലെ ഹനുമാൻ. അതിനോട് ബന്ധപ്പെട്ട ഒരു ചെറിയ സംഭവം. ഇവിടെ രാമൻകുട്ടി നായർ തൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുകയാണ്. അദ്ദേഹം പ്രശസ്തനായ കഥകളി നടനായിരുന്നു. ഒരു കഥകളി നടനാകാൻ കാരണമായ ബാല്യകാല അനുഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം ഈ പാഠഭാഗത്ത് പറയുന്നത്. ബാല്യത്തിൽ തന്നെ, അതായത് കുട്ടിക്കാലത്ത് തന്നെ കഥകളി കാണാൻ വലിയ ഉത്സാഹമായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ മിക്കവാറും കഥകളി നടക്കുന്നത് രാത്രികാലങ്ങളിലാണ്. കുട്ടികളൊക്കെ തന്നെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തന്നെയും ഈ കളിവിളക്കിന് മുന്നിൽ ഇരുന്ന് തിക്കി തിരക്കിയിരിക്കും. പക്ഷേ കഥ തുടങ്ങാറാവുമ്പോഴേക്കും കുട്ടികളാണ്, അവരെല്ലാം ഉറങ്ങിയിട്ടുമുണ്ടാകും. അന്ന് ഇന്നത്തെ പോലെ ചലച്ചിത്രമോ അല്ലെങ്കിൽ ടി വിയോ റേഡിയോ അങ്ങനെയുള്ള മാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് കഥകളി ഒരു വലിയ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ ചില പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വെള്ളിനേഴി പോലെയുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗ്രാമവാസികളെല്ലാവരും തന്നെ കഥകളി ഇഷ്ടപ്പെട്ടിരുന്നവരായിരിക്കണം. അവരുടെ ആ നാടിൻ്റെ സംസ്കാരം അത്തരത്തിലായിരിക്കാം. അപ്പോൾ ഈ കുട്ടിയായ ലേഖകനും കാണാൻ താല്പര്യമുണ്ട്, തിക്കിത്തിരക്കി അതിനടുത്ത് വന്നിരിക്കും, കളിവിളക്കിന് മുന്നിൽ വന്നിരിക്കും. പക്ഷേ കഥ തുടങ്ങാറാവുമ്പോഴേക്കും ഉറങ്ങിയിട്ടുമുണ്ടാകും. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. പരോക്ഷമാണെങ്കിലും, പരോക്ഷം എന്ന് വെച്ചാൽ നേരിട്ടല്ലെങ്കിൽ പോലും പിൽക്കാലത്ത് ആ കഥകളി വേഷങ്ങൾ, മനസ്സിൽ പതിഞ്ഞ ആ കഥകളി വേഷങ്ങളൊക്കെ തന്നെ ഇത്രത്തോളം വലിയൊരു കലാകാരനാക്കാൻ പ്രചോദനമായിട്ടുണ്ട്, തന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹഠാത് ആകർഷിക്കുക, ഹഠാത് എന്ന് വെച്ചാൽ ബലമായി, ഹൃദയത്തെ ബലമായി ആകർഷിക്കുക എന്ന് വെച്ചാൽ അത്രയും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിലൊരു വേഷത്തെക്കുറിച്ചാണ് പറയുന്നത് തോരണ യുദ്ധത്തിലെ ഹനുമാൻ. നമ്മൾ ജീവചരിത്രക്കുറിപ്പ് വായിച്ചപ്പോൾ മനസ്സിലാക്കി കാണണം, തോരണ യുദ്ധത്തിലെ ഹനുമാൻ രാമൻകുട്ടി നായരുടെ വളരെ പ്രശസ്തമായ ഒരു കഥകളി വേഷമാണ്. അപ്പോൾ കുട്ടിക്കാലത്ത് കണ്ട ആ ഹനുമാൻ വേഷം, തോരണ യുദ്ധത്തിലെ ഹനുമാൻ അദ്ദേഹത്തെ വല്ലാതെ ആകർഷിക്കുകയും അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു കലാകാരനായി വന്ന സമയത്ത് ആ വേഷം തന്നെയാണ് അദ്ദേഹത്തെയും ഏറെ ശ്രദ്ധേയനാക്കിയത് കാണികൾക്കിടയിൽ അല്ലെങ്കിൽ മറ്റു വേഷങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ വേഷം എന്ന് പറയുന്നത് തോരണയുദ്ധത്തിലെ ഹനുമാൻ തന്നെയാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒരിക്കൽ ഉത്സവക്കളിക്ക് കൂട്ടുകാരുമൊത്ത് അരങ്ങിന് മുമ്പിൽ ചെന്നിരുന്നു. കളി തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടോ ഒരു രസം തോന്നിയില്ല. ഞങ്ങളിൽ ചിലർ മെല്ലെ എഴുന്നേറ്റ് അണിയറയിലെത്തി. അണിയറയുടെ വാതിൽപ്പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴതാ അങ്ങേ തലയ്ക്കൽ ഒരു സാധനം അനക്കമറ്റിരിക്കുന്നു. നിലവിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ അത് കണ്ണടച്ചാണോ തുറന്നാണോ ഇരുന്നിരുന്നത് എന്ന് പോലും ഞങ്ങൾക്ക് വ്യക്തമായിരുന്നില്ല. ആശാരിക്കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ ഹനുമാനായിരുന്നു അത് എന്ന് പിന്നീട് മനസ്സിലായി. ഒരിക്കൽ ഇതുപോലെ കഥകളി കാണാനായിട്ട് അരങ്ങിന് മുന്നിൽ ചെന്നിരുന്നു. കളി തുടങ്ങിയിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ആ കുട്ടികൾക്ക്, കൂട്ടുകാർക്കും അദ്ദേഹത്തിനും കുറേ നേരം ഇരുന്നപ്പോൾ അത് അത്ര നേരം താല്പര്യം തോന്നിയില്ല. അത്രയൊന്നും താല്പര്യം തോന്നാത്തത് കൊണ്ട് കൂട്ടുകാരുമൊത്ത് അണിയറയുടെ സമീപത്തേക്ക് ചെല്ലുന്നു. അവിടെയാണ് കഥകളി വേഷക്കാരൊക്കെ വേഷം മാറുന്നതും ഒക്കെ. അവരുടെ സമയമാകുമ്പോൾ മാത്രമേ അവർ അരങ്ങത്തേക്ക് വരികയുള്ളൂ. അങ്ങനെ വാതിൽ പാളിയിലൂടെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആ അറ്റത്തായിട്ട്, അണിയറയുടെ അങ്ങേ അറ്റത്തായിട്ട് ഒരു സാധനം അനക്കമറ്റിരിക്കുന്നു. ഒരു കഥകളി വേഷമാണത്. പക്ഷേ വലിയ വെച്ചുകെട്ടലും ഒക്കെ പാടി അതൊരു സാധനം പോലെ അനക്കമില്ലാതിരിക്കുകയാണ്. അത് ഈ മങ്ങിയ വെളിച്ചത്തിൽ കണ്ണടച്ചിട്ടാണോ ഇരിക്കുന്നത് അതോ തുറന്നാണോ ഇരിക്കുന്നത് എന്നൊന്നും വ്യക്തമല്ല. ഏതായാലും ആ അനക്കമറ്റിരുന്ന ആ കഥകളി വേഷക്കാരൻ കോപ്പൻ നായരായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഹനുമാനായിരുന്നു വേഷം. ഏതായാലും ഞങ്ങൾക്ക് രസം മൂത്തു. വാതിൽ കുറേശ്ശെ തള്ളി തുറന്ന് അണിയറയുടെ ഉള്ളിലേക്ക് സംശയിച്ചു സംശയിച്ച് നീങ്ങിത്തുടങ്ങി. ഓർക്കാപ്പുറത്ത് ആ രൂപം പൊടുന്നനെ എഴുന്നേറ്റ് അമർത്തി നാലു ചവിട്ട്. വേഷം ഏകദേശം അരങ്ങത്ത് പ്രവേശിക്കാറായി എന്ന് മനസ്സിലാക്കിയ ആശാൻ ഒന്ന് എഴുന്നേറ്റ് നിന്ന് കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ച് ഒരു ചുറുചുറുക്ക് വരുത്തിയതാണ്. ഇത് ഞങ്ങൾക്കറിയില്ല. പേടിച്ചു വിരണ്ട ഞങ്ങൾ അണിയറയിൽ നിന്ന് ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടി. അണിയറയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അപരിചിതർ നേരെ ചൊവ്വെ വന്നിറങ്ങിയാൽ ഒരു പൊട്ടക്കുണ്ടിലാണ് വന്നു ചാടുക. കാരണം വാതിൽ കടന്നാൽ ഒരു വശത്തേക്ക് തിരിഞ്ഞു വേണം ഇറങ്ങിപ്പോകാൻ. ഇതറിയാതെ ഞങ്ങൾ ഓടി. കൂട്ടത്തോടെ ചെന്നു വീണതോ ആ കുണ്ടിലും. അപ്പോഴും കച്ചമണികളുടെയും മടമ്പിടിയുടെയും ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. പ്രസ്തുത രൂപം ഞങ്ങളെ പിന്തുടർന്ന് ആക്രമിക്കുകയാണോ? കൊട്ടിപ്പിടഞ്ഞ് എണീറ്റോടാൻ നോക്കി. സമാധാനം, വേഷം ഞങ്ങളുടെ പുറകെയില്ല. അരങ്ങത്തേക്കാണ് ഇറങ്ങിപ്പോകുന്നത്. കോപ്പൻ നായർ ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടേയില്ല. കാരണം കഥകളി അണിയറകളിൽ അത്യാവശ്യം കാഴ്ചക്കാരും കുട്ടികളും അവിടെവിടെ എത്തിയും പാളിയും നോക്കുന്നത് ഒരു സാധാരണ സംഭവമാണല്ലോ. ഏതായാലും രസം മൂത്ത കുട്ടികൾ കുറേശ്ശെ വാതിലൊക്കെ തള്ളി തുറന്ന് അണിയറയുടെ ഉള്ളിലേക്ക് സംശയിച്ച് നീങ്ങി.
പെട്ടെന്നാണ്, അതായത് ഓർക്കാപ്പുറത്ത്, കുട്ടികൾ ആരും അത് വിചാരിച്ചു പോലുമില്ല, ആ രൂപം പൊടുന്നനെ ചാടി എഴുന്നേറ്റ് അമർത്തി നാല് ചവിട്ട് ചവിട്ടി, നിലത്ത് നാല് ചവിട്ട്. അത് കഥകളി സമ്പ്രദായത്തിൽ മടം പിടിക്കുക എന്നാണ് പറയുക. അതായത് മിക്കവാറും രാത്രികാലങ്ങളിലാണ് കഥകളി ഉണ്ടാവുക. മിക്കപ്പോഴും കഥകളി വേഷക്കാർ അവരുടെ അരങ്ങത്തേക്കുള്ള അവരുടെ പ്രവേശനത്തിന് മുമ്പായിട്ട് വിശ്രമിക്കാറുണ്ട്, ചിലപ്പോൾ ഉറങ്ങാറുണ്ട്. ഏതായാലും ആ സമയമായി എന്നറിഞ്ഞ്, അതായത് അരങ്ങത്തേക്ക് പ്രവേശിക്കാനുള്ള സമയമായി എന്ന് മനസ്സിലാക്കിയ ആശാൻ എഴുന്നേറ്റ് നിന്ന് ആ നിലത്ത് നാല് ചവിട്ട് ചവിട്ടി ചുറുചുറുക്ക് വരുത്തിയതാണ്. അതായത് അത്ര നേരം വിശ്രമിക്കുകയായിരുന്നു അദ്ദേഹം, ചിലപ്പോൾ ഉറക്കമായിരിക്കാം. ആ ഉറക്കത്തിൽ നിന്ന് തൻ്റെ വേഷത്തിലേക്കുള്ള ആ പകർച്ചയ്ക്ക് വേണ്ടി ഒന്ന് ചുറുചുറുക്ക് വരുത്താനായിട്ട് കഥകളി സമ്പ്രദായത്തിൽ അങ്ങനെ ഒരു ചിട്ടയുണ്ട്, മടം പിടിക്കുക. മടമ്പ് കാലിൻ്റെ പാദം അല്ലെങ്കിൽ ഉപ്പൂറ്റി വരുന്ന ആ ഭാഗം നിലത്ത് അമർത്തി നാല് ചവിട്ട് ചവിട്ടി അദ്ദേഹം ചുറുചുറുക്ക് വരുത്തിയതാണ്. പക്ഷെ കുട്ടികളാരും അത് അറിഞ്ഞിരുന്നില്ല. അവർ ഭയന്നു. അവർ കരുതിയിരുന്നത് അനുവാദമില്ലാതെ ഒരുപക്ഷെ അണിയറയിലേക്ക് കയറിയതിന് ആ വേഷം തങ്ങളെ ഉപദ്രവിച്ചേക്കുമോ എന്ന് പേടികൊണ്ട് അവരെല്ലാവരും ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടി. പക്ഷെ അവരാരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം, അണിയറയ്ക്ക് പുറത്തേക്ക് കടക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അപരിചിതരാരും അങ്ങനെ വന്നുപെട്ടാൽ അപകടത്തിൽപ്പെടും എന്നുള്ളതാണ്. ആ അണിയറയ്ക്ക് പിറകിലേക്ക് നേരെ ഇറങ്ങാൻ വഴിയില്ല. ഒന്ന് ചെരിഞ്ഞു വേണം ഇറങ്ങാൻ, അതായത് ഒരു വശത്തേക്ക് തിരിഞ്ഞു വേണം അതിന് പുറത്തേക്ക് കടക്കാൻ. പക്ഷെ ഇതറിയാതെ കുട്ടികൾ ഓടിച്ചെന്ന് വീണത് നേരെ കാണുന്ന ഒരു പൊട്ടക്കുണ്ടിലാണ്. അപ്പോഴും പുറകിലായിട്ട് ഇരുട്ടത്ത് ഇദ്ദേഹം എണീറ്റ് പോയതിൻ്റെ ആ കച്ചമണികളുടെയും നാല് ചവിട്ട് ചവിട്ടുന്നതിൻ്റെ മടമ്പിടിയുടെയും ആ ശബ്ദം കേൾക്കാമായിരുന്നു. കുട്ടികൾ ആദ്യം ഭയന്നു. അതായത് പുറത്തേക്ക് ഓടിയെങ്കിലും ആ വേഷം തങ്ങളെ പിന്തുടർന്ന് വന്ന് ഉപദ്രവിക്കുമോ എന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മനസ്സിലായി അദ്ദേഹം പുറത്തേക്കല്ല വരുന്നത്, അരങ്ങത്തേക്കാണ് പ്രവേശിക്കുന്നത്. അങ്ങനെ കോപ്പൻ നായർ തങ്ങളെ ഒന്നും ശ്രദ്ധിച്ചതേയില്ല എന്ന് പിന്നീട് മനസ്സിലായി. കാരണം ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഈ അണിയറയിൽ ആരൊക്കെയാണ് വേഷം കെട്ടിയിരിക്കുന്നത്, അവരുടെ വേഷവിധാനങ്ങൾ എങ്ങനെയാണ്, എങ്ങനെയാണ് അവർ മുഖത്ത് ചായം തേക്കുന്നത്, ഇതൊക്കെ കാണാൻ ആകാംക്ഷയുള്ള നാട്ടുകാരും കുട്ടികളും ഒക്കെ പലപ്പോഴും അണിയറയിൽ വരാറുണ്ട് എന്നുള്ളത് വളരെ സ്വാഭാവികമായൊരു കാരണം കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കോപ്പൻ നായർ കുട്ടികൾ കടന്നു വന്ന് അറിഞ്ഞെങ്കിൽ പോലും ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഏതായാലും കുട്ടികൾ ആ പൊട്ടക്കുണ്ടിൽ വീണു. എങ്കിലും അവർക്ക് അല്പം ആശ്വാസം ഉണ്ടായി, തങ്ങളെ ഉപദ്രവിക്കാനല്ല ആ വേഷം എഴുന്നേറ്റത് എന്ന് മനസ്സിലായി. ഇത്രയും ആയപ്പോഴേക്കും ഞങ്ങളുടെ ഉറക്കച്ചടവെല്ലാം തീർന്നു. ഇനി ഏതായാലും കഥകളി കാണുക തന്നെ എന്ന് തീരുമാനിച്ചു. വീണ്ടും അരങ്ങിന് മുമ്പിലെത്തി. അപ്പോഴേക്കും ഹനുമാൻ ആട്ടം തുടങ്ങിയിരുന്നു.
അതിൽ രാക്ഷസന്മാരുമായുള്ള യുദ്ധചാബല്യങ്ങൾ എന്നെ വളരെ ആകർഷിച്ചു. യുദ്ധത്തിനിടയിൽ സ്റ്റേജിൽ മുൻകൂട്ടി തയ്യാറാക്കി വച്ചിരുന്ന ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസവേഷക്കാരെ ഹനുമാൻ തലങ്ങും വിലങ്ങും അടിച്ചു. ഞങ്ങൾക്ക് രസം പിടിച്ചു. അതിനിടയിൽ ഉങ്ങിൻ്റെ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉങ്ങിൻകായ് നേരെ തെറിച്ച് എൻ്റെ മൂക്കിന്മേൽ തട്ടി. കലശലായ വേദന അനുഭവപ്പെട്ടു. അപ്പോഴേക്കും കഷ്ടിച്ച് പുലരാറായിരുന്നു. എണീറ്റ് വീട്ടിലേക്ക് നടന്നു. ആ വേദന കുറേ ദിവസം നീണ്ടുനിന്നു. അങ്ങനെ കുട്ടികൾ എന്തായാലും അവരുടെ ഉറക്കമൊക്കെ പോയി കഥകളി കാണാൻ തന്നെ തീരുമാനിച്ചു. അത് വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും കോപ്പൻ നായരുടെ ആ ഹനുമാൻ വേഷം അവർക്ക് വളരെയധികം, പ്രത്യേകിച്ചും രാമൻകുട്ടി നായർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൽ ഒരു പ്രത്യേക സീനിനെ കുറിച്ച് പറയുന്നുണ്ട്, രാക്ഷസന്മാരുമായിട്ടുള്ള യുദ്ധചാബല്യങ്ങൾ. ഹനുമാൻ രാക്ഷസന്മാരുമായിട്ട് യുദ്ധം ചെയ്യുമ്പോഴുണ്ടാകുന്ന ചാബല്യം, ഇളക്കം എന്നാണ് ചാബല്യത്തിൻ്റെ അർത്ഥം. അങ്ങനെ അദ്ദേഹത്തെ വളരെ ആകർഷിച്ചു. യുദ്ധത്തിനിടയിൽ സ്റ്റേജിൽ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസന്മാരെ ഇങ്ങനെ തലങ്ങും വിലങ്ങും അടിക്കുന്നത് കണ്ടപ്പോൾ കുട്ടികൾക്കത് രസം പിടിച്ചു. അതിനിടയിൽ ഉങ്ങിൻ്റെ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉങ്ങിൻ കായ നേരെ തെറിച്ച് അദ്ദേഹത്തിൻ്റെ മൂക്കിന്മേൽ തട്ടി. നല്ല വേദനയുണ്ടായിരുന്നു. പിന്നീടും ആ വേദന കുറേ കാലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ അനുഭവം ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഏതായാലും കുട്ടിയായിരുന്ന രാമൻകുട്ടി നായർ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല അക്കാലത്ത് താൻ വളർന്നു വലുതാകുമ്പോൾ ഇത്തരത്തിൽ കേരളത്തെ മുഴുവൻ അല്ലെങ്കിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന പ്രശസ്തനായ ഒരു കഥകളി നടനാകുമെന്നും താൻ കുട്ടിക്കാലത്ത് കണ്ട ആ തോരണ യുദ്ധത്തിലെ ഹനുമാൻ വേഷത്തിൽ തന്നെ താൻ പ്രശസ്തനാകുമെന്നും അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഏതായാലും മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഹനുമാൻ വേഷം അദ്ദേഹത്തെ വളരെയധികം പ്രചോദിപ്പിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഓരോ കഥകളിയിലെ പല വേഷങ്ങളുണ്ടായിട്ട് പോലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ കൊടുത്തിരുന്നത് ഈ വേഷത്തിനാണ് എന്ന് വേണം കരുതാൻ. ഇനി നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് പഠന പ്രവർത്തനങ്ങൾ കൂടി നോക്കാം. കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി പറയൂ, കുറിപ്പെഴുതൂ. കഥകളി നടനാവാൻ കാരണമായ ബാല്യകാല അനുഭവമാണ് രാമൻകുട്ടി നായർ വിവരിക്കുന്നത്. കുട്ടിക്കാലത്ത് കഥകളിയിലെ ചില വേഷങ്ങൾ അദ്ദേഹത്തെ ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തു. അതിലൊന്നാണ് തോരണയുദ്ധത്തിലെ ഹനുമാൻ. ആശാരി കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ വേഷം കാണാൻ കൂട്ടുകാർക്കൊപ്പം അണിയറയിൽ പോയി. വാതിൽ പാളിയിലൂടെ ഒളിച്ചു നോക്കിയപ്പോൾ വേഷം എഴുന്നേറ്റ് അരങ്ങിലേക്ക് പോകാനൊരുങ്ങി. കഥകളി സമ്പ്രദായത്തിൽ നാലു ചവിട്ടു ചവിട്ടി ചുറുചുറുക്കു വരുത്തുന്നത് കണ്ട് ഇരുട്ടിലേക്ക് ഭയന്നോടിയ കുട്ടികൾ പൊട്ടക്കുണ്ടിൽ വീണു പോവുകയുണ്ടായി. വേഷം പിന്നാലെ വരുന്നില്ല എന്നത് അവർക്കല്പം ആശ്വാസം നൽകി. അതോടെ ഉറക്കച്ചടവെല്ലാം വിട്ടുമാറി കഥകളി മുഴുവൻ കാണാൻ തന്നെ കുട്ടികൾ തീരുമാനിച്ചു.
ഹനുമാനും രാക്ഷസന്മാരുമായുള്ള യുദ്ധചാബല്യങ്ങൾ കണ്ട് കുട്ടികൾ വളരെയധികം ആകൃഷ്ടരാകുന്നു. യുദ്ധത്തിനിടയിൽ രാക്ഷസന്മാരെ ഹനുമാൻ ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് അടിക്കുകയും അതിൽ നിന്ന് ഉങ്ങിൻകായ നേരെ തെറിച്ച് മൂക്കിന്മേൽ തട്ടി നന്നായി വേദനിച്ചതുമായ അനുഭവമാണ് രാമൻകുട്ടി നായർ പാഠഭാഗത്ത് പറയുന്നത്. അടുത്ത ചോദ്യം, അനുഭവം പങ്കിടാം. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിച്ചിട്ടുണ്ട്. പരോക്ഷമാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദകമായിട്ടുണ്ടാകാം. ഇതുപോലെ പ്രചോദകമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുമല്ലോ. സ്വാനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. തയ്യാറാക്കിയ അനുഭവക്കുറിപ്പ് സ്വന്തമായും സംഘമായും വിലയിരുത്തി മെച്ചപ്പെടുത്തുക. നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം, അതായത് നിങ്ങളെ പ്രചോദിപ്പിച്ച ഒരു അനുഭവം, അത് വിദ്യാലയത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നാകാം, അതുമല്ലെങ്കിൽ നിങ്ങളേറെ ആരാധിക്കുന്ന ഒരു പ്രശസ്തനായ വ്യക്തിയിൽ നിന്നാകാം, അതല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കളാകാം. ഏതായാലും എന്താണോ നിങ്ങളെ പ്രചോദിപ്പിച്ചത് ആ അനുഭവം ക്രിയാത്മകമായി ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കാനാണ് ചോദ്യം. അങ്ങനെ വരുമ്പോൾ അനുഭവങ്ങളെ ഹൃദ്യമായ ഭാഷയിൽ അവതരിപ്പിക്കണം. ഭാഷ ലളിതമാവാം, പക്ഷേ ഹൃദയസ്പർശിയായ രീതിയിൽ വായനക്കാർക്ക് ആസ്വാദ്യകരമായ രീതിയിൽ വേണം അത് അവതരിപ്പിക്കാൻ. അടുത്തത് ആത്മാംശം, അനുഭവ തീവ്രത, വൈകാരികത എന്നിവ ചോർന്നു പോകാതെയുള്ള അവതരണ ക്രമം ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അനുഭവക്കുറിപ്പ് മെച്ചമായ രീതിയിൽ എഴുതാനാകും. അടുത്തത് വായനാക്കുറിപ്പ് തയ്യാറാക്കാനാണ്. സ്കൂൾ ലൈബ്രറിയിൽ നിന്നും കലാകാരന്മാരുടെ ആത്മകഥകൾ തിരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഏതാനും പ്രശസ്തരുടെ ആത്മകഥകൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലം ചാർലി ചാപ്ലിൻ, ക്യാൻസർ വാർഡിലെ ചിരി ഇന്നസെൻറ്റ്, മഞ്ജുതരം കലാമണ്ഡലം ഹൈദരാലി. ഇതും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈബ്രറിയിൽ ലഭിക്കുന്ന പ്രശസ്തരുടെ ആത്മകഥകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പ് തയ്യാറാക്കാം. കുറിപ്പ് തയ്യാറാക്കുമ്പോൾ കൃതിയെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചും വ്യക്തമായ വിവരണങ്ങൾ നൽകണം, ആമുഖം എന്ന രീതിയിൽ. പിന്നീട് പ്രമേയം, വസ്തുതകൾ, ആശയസമഗ്രത എന്നിവ ചോരാതെ ചുരുക്കി എഴുതുക. പ്രധാന ഭാഗങ്ങൾ നിങ്ങൾക്ക് പകർത്തി എഴുതാം. ഭാഷാപരമായ തനിമ, ശൈലി എന്നിവ പാലിക്കണം. വായിച്ച കൃതിയെക്കുറിച്ചുള്ള സ്വാഭിപ്രായം രേഖപ്പെടുത്തണം. ഇത്രയുമായാൽ മെച്ചപ്പെട്ട ഒരു വായനാക്കുറിപ്പ് തയ്യാറാക്കാം. പാഠഭാഗത്തിൻ്റെ ആശയവും അതുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളും ഏവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇതോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.